ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജെയിംസൺ. ഞാൻ saint Thomas Knanaya Catholic church, Ramamangalam. ഞാൻ ആദ്യമായി ഈ ദേവാലയത്തിൽ, പരിശുദ്ധമായ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ദേവാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വന്നു. അതിനുശേഷം ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തു. എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എക്സ് സർവീസ്മാനാണ്. ഞാൻ പല ഫീൽഡിലും ജോലി ചെയ്തു. ഞാൻ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിമാരുടെയും ഒക്കെ കൂടെ ജോലി ചെയ്തതാണ്. ഗവർണർമാരുടെ ജോ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. വർഷങ്ങളോളം ഇങ്ങനെ ജോലി ചെയ്തതിന് ശേഷം വലിയ കുഴപ്പമില്ലാണ്ടിരുന്നു. ലാസ്റ്റായിട്ട് ഞാൻ മർച്ചൻ്റ് നേവിയിലാണ് ജോലി ചെയ്തത്. ഇങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ഈ ദേവാലയത്തെക്കുറിച്ച് അറിയുവാനും ഈ ദേവാലയത്തിൽ വരുവാനും ഇടയായത്. വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. വലിയ രണ്ട് മക്കൾ, സമാധാനമുള്ള ജീവിതം. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തതെങ്കിലും ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ വലിയൊരു സാം വലിയൊരു ബുദ്ധിമുട്ടുകൾ, എവിടെ ഒന്നും അറിയില്ല. സമൂഹത്തിൽ എന്നെ വലിയ ഇതായി ഞാൻ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ നാണം കെടുത്തുന്നു, എനിക്കെതിരായി കേസ് കൊടുക്കുന്നു, വേറൊരാൾ സ്ഥലത്തിൽ തീയിടുന്നു. അങ്ങനെ സമൂഹത്തിൽ സാധാരണ എല്ലാവരും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാം അനുഗ്രഹങ്ങളാണ് ലഭിക്കുന്നതെങ്കിൽ എനിക്ക് പ്രതികൂലമായ കാലാവസ്ഥ, അല്ലെങ്കിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ, വലിയൊരു ബുദ്ധിമുട്ട്. ഞാൻ ഇനി എന്ത് ചെയ്യണം? പക്ഷേ എങ്കിലും ഞാൻ മറ്റുള്ളവരും കൂട്ടുകാരും എൻ്റെ മാതാപിതാ എൻ്റെ ഭാര്യ മറ്റുള്ളവരൊക്കെ പറഞ്ഞു, ഏ നിങ്ങൾ ഈ പ്രാർത്ഥന കൂടുതലുകൊണ്ടാണ് ദൈവത്തോട് ഇന്ന് ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അതുകൊണ്ട് കുറച്ച് കുറയ്ക്ക്. പക്ഷേ എങ്കിലും ഞാൻ കുറച്ചില്ല. എല്ലാ ദിവസവും കൃത്യമായിട്ട് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് അതുപോലെ തന്നെ പ്രാർത്ഥന ചെല്ലും. അതുപോലെ തന്നെ ബന്ധ പ്രാർത്ഥന, മറ്റു പ്രാർത്ഥനകളെല്ലാം ചെയ്തതിന് ശേഷമാണ് എല്ലാ ദിവസവും കുർബാനയ്ക്ക് ചെല്ലും. ഇങ്ങനെ അതുപോലെ തന്നെ കുമ്പസാരിക്കുക, എല്ലാ ജീവിത ജീവിതത്തിൻ്റെ ചര്യകളെല്ലാം കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾ അപ്പോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ തുടർച്ചയായിട്ട് ഇവിടെ വരികയും എല്ലാ മാസവും കൃത്യമായിട്ട് ഈ പരിശുദ്ധമായ ദേവാലയത്തിൽ വന്ന് ഉടമ്പടി പത്രങ്ങളും എല്ലാം എടുക്ക വാങ്ങിച്ചുകൊണ്ട് പോവുകയും വിതരണം ചെയ്യുകയും ചെയ്തു. ഒരു ദിവസം, ഒരു പ്രാവശ്യം കഴിഞ്ഞു, രണ്ട് പ്രാവശ്യം, മൂന്നാമത്തെ മാസം പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി വീട്ടിൽ ചെന്നപ്പോൾ കുറച്ച് പഞ്ചായത്ത് പ്രസിഡന്റും മറ്റുള്ളവരെല്ലാം വന്ന് നിൽക്കുന്നു. ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അൻപത്തി ഏഴ് വർഷം മുമ്പ് എൻ്റെ മാതാപിതാക്കന്മാരുടെ ആയിട്ടുള്ള ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഞാനെന്നാ ഓർക്കുന്ന പോലുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ട് ബൈക്കിലായിട്ട് ചെറിയൊരു കുന്നുപോലെ സ്ഥലമുണ്ട്. അവിടെ നിന്ന് വെള്ളം ഒഴുകി വന്ന് കൃഷി സ്ഥലങ്ങൾ നശിക്കുകയായിരുന്നു. അപ്പോൾ ഈ അൻപത്തേഴ് വർഷം മുമ്പ് നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന അവർ വേറൊരാൾക്ക് സ്ഥലം വിറ്റു. അവർ വന്നപ്പോൾ ഈ സ്ഥലത്തിന് ആ വെള്ളം എല്ലാം അടച്ച് ഞങ്ങളുടെ കൃഷി സ്ഥലങ്ങൾ അല്ലെങ്കിൽ റബ്ബർ മറ്റുള്ളതെല്ലാം ഉണങ്ങി പോവുക, മറ്റുള്ളതെല്ലാം പ്രശ്നമുണ്ടാകും. ഇങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ അത് ഞാനും ചെറുതായിട്ടൊക്കെ ഇതുപോലെ പ്രശ്നമുള്ളത് കാരണം ഞാനിത് പറഞ്ഞിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിനോട്. അവരും വന്ന് വെയിറ്റ് ചെയ്യുന്നു. അവിടെ വന്ന് വീട്ടിൽ വന്ന് നോക്കിയിരിക്കുക. ഞാൻ അവിടെ വന്നപ്പോൾ എല്ലാ നമുക്കിങ്ങനെ എന്തെങ്കിലും സൊല്യൂഷനൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പിന്നീട് വീണ്ടും ഞാൻ എൻ്റെ പ്രവൃത്തികൾ തുറന്നുകൊണ്ട് പോന്നു. എല്ലാ മാസവും ഇവിടെ വന്ന് ഈ ഉടമ്പടി പത്രം ഞാൻ പത്രം വാങ്ങിക്കൊണ്ട് പോകുന്നു, വിതരണം ചെയ്യുന്നു. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങളുടെ അടുത്തൊരു ഒരു പതിനാറ് സെൻറ്റ് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം എനിക്ക് ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോഴാണ് അവിടെ ഒരു കുന്ന് പോലെ ചെറിയ കുറച്ച് മല പോലെ അല്ലെങ്കിൽ കുറച്ച് മണ്ണ് കൂടുതലുണ്ട്. ആ മണ്ണ് ഈ പറയുന്ന താഴ്ന്ന സ്ഥലമായ എൻ്റെ പറമ്പിലിടുകയും ഈ അവിടെ പിന്നെ ബെൽറ്റ് കെട്ടി വാർത്ത് അതിനുശേഷം ഞാൻ ഗേ മതിലുണ്ടാക്കി ഗേറ്റും പണിതു. ഈ അൻപത്തേഴ് വർഷത്തെ പ്രശ്നം ഇത് മാതാവ് പറഞ്ഞ് ഏറ്റെടുത്ത് അത് നടത്തി തന്നു, അല്ലെങ്കിൽ പരിഹരിച്ചു. പിന്നീട് ഞാനിങ്ങനെ അത് കഴിഞ്ഞ ശേഷമാണ് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോയാൽ പോരല്ലോ, കുറച്ചൊരു മാറ്റം വരല്ലോ എന്നോർത്ത് ഞാൻ ഞങ്ങൾ ഒരു കൂട്ടായ്മയുണ്ടാക്കി. ആവേ മരിയ എന്ന കൂട്ടായ്മയിൽ ഉണ്ടായി. അതിലകത്ത് ഞങ്ങൾ ഇപ്പോൾ അറുപത്തി ആറ് അംഗങ്ങളുള്ള ഒരു ചെറിയൊരു കൂട്ടായ്മയാണ്. എങ്കിലും എല്ലാ മാസവും ഞങ്ങൾ രോഗികളെ കാണും. അതുപോലെ തന്നെ ക്യാൻസർ രോഗികളെ, അതുപോലെ പറ്റുന്നവർക്ക് പൈസ കൊടുക്കേണ്ടവർക്കാണെങ്കിൽ പൈസ കൊടുക്കുക, പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, ഈ ഇവിടെ നിന്ന് കിട്ടുന്ന തൈലവും വിശുദ്ധമായ തൈലവും ഉപ്പും കൊടുത്ത് അവരെ നമുക്ക് പറ്റുന്ന പോലെ പ്രാർത്ഥിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കതുപോലെ തന്നെ ഈ ടെക്സ്റ്റൈൽസ് നിന്നൊക്കെ കിട്ടുന്ന, അതായത് ഉപയോഗി ഉപയോഗിക്കാതെ തന്നെ മുഷിഞ്ഞു പോകുന്നുണ്ട്, ആ വസ്ത്രങ്ങളെല്ലാം വാങ്ങിക്കുക. അങ്ങനെയെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് മറ്റുള്ള കഴുകി ക്ലീനാക്കി മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറ്റുന്ന പോലെ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഇത്രയും പേരുണ്ടെങ്കിലും ഞങ്ങൾ ഇതിനടുത്ത് കഴിഞ്ഞ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ മൂന്ന് പേരെ, ഞങ്ങൾ ഈ ഉടമ്പടി എടുത്ത ഈ മൂന്ന് പേരെ നിർത്തിയിരുന്നു. ഈ മൂന്ന് പേരും ജയിച്ച് അതിൽ ഈ ഒരാൾ ഇന്ന് മണിയുടെ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവർ ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ ഇവിടുന്ന് പത്രം കൊണ്ടുപോകുമ്പോൾ സാധാരണ ഇവിടുന്ന് പത്രം കൊടുക്കുമ്പോൾ തന്നെ ഞാൻ ഒരു നമ്മ അമ്മയെ അറിയാത്തവർ അല്ലെങ്കിൽ ഇതെന്താണെന്നറിയാത്തവർ, ഞാൻ പരിശുദ്ധ അമ്മയുടെ വചനം പ്രകോ അല്ലെങ്കിൽ കാര്യങ്ങളെ മാതാവിൻ്റെ പ്രാർത്ഥനയും സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞോരെയും രണ്ടായിരം അച്ചടിപ്പിച്ച് ഇതിൻ്റെ കൂടെ വിതരണം അറിവില്ലാത്തവർക്ക് മാത്രം അങ്ങനെയും കൊടുക്കുമായിരുന്നു. പിന്നെ ഇതാണ് ഇതുപോലെ അനേകം ഞങ്ങൾക്ക് ഒരു കൂട്ടായ്മയുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഒരു പ്രാ കൂട്ടായ്മയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബൈബിൾ അറിയാത്തവരെ ഒരു എല്ലാ ദിവസവും തന്നെ ഞങ്ങൾ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കും. ആ മൂന്ന് അധ്യായം അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ച് അധ്യായം വീതം ഇട്ട് കൊടുത്തിട്ട് അതിനകത്ത് ഉത്തരം എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഉത്തരം എഴുതി ഞങ്ങൾ പറയുക, അതിനെ കളക്ട് ചെയ്ത് അതിന് ശേഷം അതിന് ഞങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു വിന്നർ തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം തന്ന അനുഗ്രഹത്തിന് മാതാവിന് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ ചെറുതായെങ്കിലും ചെറിയ ഉപകാരങ്ങളും ചെറിയ പ്രവർത്തനവും ചെയ്യുവാൻ എന്നെ അനുവദിച്ച ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ ഓർത്ത്, ഞങ്ങളുടെ ഞാൻ എൻ്റെ ജീവിതത്തെ ഓർത്ത് നന്ദിയോടെ ഓർക്കുന്നു. ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഒരിക്കൽ കൂടി മാതാവിന് മുമ്പിൽ സമർപ്പിക്കുന്നു. യേശുവെ സ്തുതി, യേശുവെ നന്ദി, യേശുവെ മഹത്വം.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്ന്. മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. ജെയിംസൺ എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വ്യക്തിപരമായ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഉടമ്പടി എടുത്ത മക്കൾ ഒരുമിച്ച് കൂടി നന്മയ്ക്കായി നിലനിൽക്കുന്ന പ്രവൃത്തികളെയുമാണ് അമ്മയുടെ സന്നിധിയിൽ സാക്ഷ്യപ്പെടുത്തിയത്. അൻപത്തിയേഴ് വർഷമായുള്ള സ്ഥലസംബന്ധമായൊരു പ്രശ്നം അത് ഇത്തിരി അകൽച്ചയും പ്രയാസവുമായി നിലനിന്നിരുന്നത് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അതിന് ആരെയും വേദനിപ്പിക്കാത്ത സുസ്ഥിരമായ പരിഹാരം അമ്മ മാതാവ് കുടുംബത്തിന് നൽകിയതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതിന് അമ്മ മാതാവ് തന്നെ മറ്റൊരു സ്ഥലം ക്രമീകരിച്ച് വാങ്ങുവാനും അവിടെ നിന്നുള്ള മണ്ണ് ഇവിടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെയുള്ള കുറവ് പരിഹരിച്ച് ബലവത്താക്കുവാനും അമ്മ അനുഗ്രഹിച്ചതിനെ മകൻ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞു. മറ്റൊന്ന്, ഉടമ്പടിയെടുത്ത വ്യക്തികൾ ചേർന്നുള്ള കൂട്ടായ്മ രൂപീകരിച്ചതാണ്. നമ്മൾ ആ കൂട്ടായ്മകൾ രൂപീകരിക്കപ്പെടുന്നത് അഖണ്ഡ ജപമാല ചൊല്ലുന്നതിനാണ്. അമ്മയുടെ മാധ്യസ്ഥത്തിൽ ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കൽ കൂടി അഖണ്ഡ ജപമാല ചൊല്ലി പ്രത്യേകമാം വിധം ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന മക്കളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ്. ലോകത്തെമ്പാ എമ്പാടും ഇപ്പോൾ അഖണ്ഡ ജപമാല സമൂഹങ്ങളുണ്ട്. അഞ്ചോ പത്തോ ഇരുപതോ വീടുകൾ ഒരുമിച്ച് ചേർന്ന് അവര് അഖണ്ഡ ജപമാല ചൊല്ലി ഉടമ്പടി എടുത്ത ഉടമ്പടിയിൽ നിയോഗം വെച്ചിരിക്കുന്ന ഓരോ വിഷയത്തെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ഈശോയുടെ അനുഗ്രഹത്താൽ സമയച്ചുരുക്കത്തിൽ അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പദ്ധതിയാണത്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടി എടുക്കുന്നു എന്നതിനോടൊപ്പം പ്രധാനപ്പെട്ടതാണ് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ഉടമ്പടി എടുത്തിരിക്കുന്ന മക്കളുടെ ജീവിത വിഷയങ്ങളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുക എന്നത്. മോശ കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഇസ്രയേൽ വിജയിച്ചുവെന്ന വചനത്തെ നമ്മൾ വായിക്കുന്നവരാണ്. മോശയുടെ കരം താഴ്ന്നപ്പോഴൊക്കെ ഇസ്രായേൽ പരാജയപ്പെട്ടു തുടങ്ങിയെന്നും അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോശയുടെ കരം താഴാതിരിക്കുവാൻ അവരത് ഉയർന്നു തന്നെ നിൽക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്തുവെന്നും വചനത്തിൽ നാം കാണുന്നുണ്ട്. നാം മറ്റുള്ളവർക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ, അധരം തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഹൃദയസ്നേഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ തന്നെ, നമ്മുടെ വിഷയങ്ങൾക്ക് തന്നെ പരിഹാരവും അനുഗ്രഹവുമായി ഈശോ കൂടെ എത്തുന്നത് ഉടമ്പടി സാക്ഷ്യങ്ങളിൽ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. ഇവർ കൂട്ടമായി ചേർന്ന് നന്മകൾ ചെയ്യുന്നു. ഒരുമിച്ച് മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്നതിന്, ജീവിതങ്ങളെ ബലപ്പെടുത്തുന്നതിന് ഉടമ്പടിയോടുള്ള പരസ്പര ബന്ധവും സ്നേഹവും അവരെ നന്മ പ്രവൃത്തികളിലേക്ക് നയിക്കുന്നതിനെയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം വചനം അറിയുക, വചനം വായിക്കുക, വചനം പ്രാർത്ഥിക്കുക, അത് ഉടമ്പടിയുടെ ഒരു പ്രധാന മേഖലയാണ്. വചനത്തിലൂടെ ദൈവത്തോട് സംസാരിക്കുക, ദൈവം സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കാതുകൾ തുറന്നു വെക്കുക, നമ്മുടെ ആത്മവിശുദ്ധീകരണത്തിന് വചനത്തോടുള്ള നിരന്തരമായ സംസർഗം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. ചില കെട്ടുകൾ പൊട്ടുന്നതിന്, ചില വഴികൾ തുറക്കുന്നതിന്, ചില ദൈവികമായ സന്ദേശത്തിലൂടെ ജീവിതത്തിന് അനിവാര്യമായ വെളിപാടുകൾ ലഭിക്കുന്നതിന് വചനം പ്രാർത്ഥനാപൂർവകമായി വായിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിന് കാരണമാകും. കൃപാസനത്തിൽ ഉടമ്പടിയോടനുബന്ധിച്ച് അരമണിക്കൂർ വചനവായന എന്ന് പറയുന്നതിനർത്ഥം ഓടിച്ചിട്ട് ബൈബിൾ വായിച്ചു തീർക്കുക എന്നല്ല. ഓരോ വാക്കും അർത്ഥം മനസ്സിലാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയായി സമർപ്പിച്ചുകൊണ്ട് എന്നോട് സംസാരിക്കണമേ എന്ന ആഗ്രഹത്തോടു കൂടി വചനത്തെ നമ്മൾ പ്രാർത്ഥനയായി വായിക്കുന്നതാണ്. അത് സാവധാനത്തിലാവണം. അത് പത്തോ ഇരുപതോ മുപ്പതോ വാക്യങ്ങളാണെങ്കിലും ഓരോ വാക്യവും നമ്മൾ എന്ത് വചനം നമ്മോട് പറയുന്നു, വചനം എന്താണ് സന്ദേശം കൈമാറുന്നത്, ഇത് അർത്ഥം മനസ്സിലാക്കി പെരുമാറുവാനും വായിച്ച് ധ്യാനിക്കുവാനും ജീവിതത്തിൽ തിരുത്തുവാനും നമുക്ക് ഉപകാരപ്പെടണം. അതിൻ്റെ ഒരു ആദ്യപടിയാണ് വചനം വായിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ക്വിസ് മത്സരം കൂട്ടായ്മ നടത്തുന്നുവെന്ന് സഹോദരൻ സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിനോട് ചേർന്ന് നടന്നാൽ അവൻ കൂടെ നിന്ന് അടയാളങ്ങൾ പ്രവർത്തിക്കും. അവൻ്റെ ഒപ്പം നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ അവൻ ഏറ്റെടുക്കുന്നത് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കും. നമ്മൾ തീച്ചൂളയിൽ നിന്നാലും ദൈവിക സംരക്ഷണത്തിനുള്ളിലാണെങ്കിൽ നമുക്ക് പൊള്ളലേൽക്കാതെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. വചനപുസ്തകം തന്നെ ദാനിയേലിൻ്റെയും ജോബിൻ്റെയും ജീവിതം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ക്ലേശകാലത്തെങ്ങനെ പ്രത്യാശയോടെ മുന്നേറാൻ സാധിക്കുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഏതൊരു വിഷയത്തെയും ഏൽപ്പിച്ചു കൊടുത്തിട്ട് ധൈര്യത്തോടുകൂടി വിശ്വസ്തയോടുകൂടി ഈശോയിലും അമ്മയിലുമുള്ള വിശ്വാസ ജീവിതത്തെ ആഴപ്പെടുത്തിയാൽ നമ്മൾ അത്ഭുതകരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത് കാണുവാനാകും. വർഷം എത്ര പഴകി എന്നതിനെക്കുറിച്ചല്ല, ആർക്കും സാധിക്കുവാനാവാത്ത പ്രശ്നമാണെന്ന് നമ്മോട് മറ്റുള്ളവർ പറയുന്നത് കൊണ്ടുമല്ല, ദൈവത്തിൻ്റെ ശക്തിക്ക് ഒന്നും അസാധ്യമല്ല. ദൈവത്തിൻ്റെ ശക്തിക്ക് എന്തും എത്ര പഴകിയതും നമുക്ക് ത- ചെയ്തു തരുവാനുള്ള കരുത്തുണ്ട്. അവൻ്റെ കണ്ണുകളിൽ ആയിരം വർഷം ഒരു നിമിഷം പോലെ എന്ന് വചനം അതുകൊണ്ടാണ് നമ്മോട് പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സഹോദരനും കൂട്ടായ്മയ്ക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി അറിഞ്ഞ ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിക്കുവാൻ നമ്മളെ നിരന്തരം ശക്തിപ്പെടുത്തണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.